Hi dear friends, matinee free വെബിനാറിൻ്റെ nature filled life എഞ്ചിനീയറിംഗിലേക്ക് സ്വാഗതം.
മാറ്റിനി വെബിനാറിൻ്റെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi dear friends, matinee free വെബിനാറിൻ്റെ nature filled life എഞ്ചിനീയറിംഗിലേക്ക് സ്വാഗതം. പ്രകൃതി എത്ര മനോഹരമാണല്ലേ! പ്രകൃതിയിലൂടെ നടക്കാനും പ്രകൃതിയോട് ചേർന്നിരിക്കാനുമൊക്കെ ഏറ്റവും സന്തോഷകരമായ അനുഭവങ്ങൾ, നിമിഷങ്ങൾ നമുക്ക് ഉപയോഗിക്കാം.
നേച്ചർ ഫീൽഡ് ലൈഫ് എഞ്ചിനീയറിംഗ് എന്ന് പേരിട്ടുകൊണ്ടുള്ള ഒരു യാത്രയിലാണ് നാം ഇപ്പോൾ. നമുക്ക് ചുറ്റും പ്രകൃതി കനിഞ്ഞനുഗ്രഹിക്കുകയാണ്. ഇത് നമുക്ക് അനുഭവിക്കാൻ നാം ഒരു ചെറിയ മെഡിറ്റേഷനിലേക്കും പോവുകയാണ്.
നമുക്ക് മനോഹരമായ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അവസരം നൽകിയ പ്രപഞ്ചശക്തിയോട് നന്ദി പറയാം. നമ്മെ വഴി നടത്തുന്ന ജഗദീശ്വരനോട്, ദൈവത്തോട് നന്ദി പറയാം. നമുക്ക് ജീവിക്കുവാൻ ആരോഗ്യമുള്ള ശരീരം നൽകിയ പ്രപഞ്ചശക്തിയോട് നന്ദി പറയാം. നാം ഉള്ളതിന് നന്ദി പറയാൻ തയ്യാറായാൽ നമുക്ക് വേണ്ടതെല്ലാം തരാൻ കഴിയുന്ന അത്ഭുത ശക്തിയുടെ കരുതലിലാണ് നാമെന്ന് തിരിച്ചറിയുക. നമുക്ക് ഇല്ലാത്തത് നമ്മിലേക്ക് എത്തിച്ചേരാൻ ഉള്ളതിനെയെല്ലാം ഓർത്ത് ഹൃദയപൂർവ്വം നന്ദി പറയാം. സന്തോഷത്തോടെ നമുക്ക് ലഭിച്ചതിനെ ഓർത്ത് നന്ദി പറയാം. ഉള്ളതിന് നന്ദി പറയാൻ മറന്നുപോയാൽ ഉള്ളതുകൂടി നഷ്ടപ്പെടുമെന്ന് അറിയുക. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് നന്ദി പറയാം. നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ശാന്തമായിരിക്കാം. കണ്ണുകൾ അടയ്ക്കാം. ദീർഘമായി ശ്വാസമെടുക്കാം. സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം. രണ്ട് പ്രാവശ്യം കൂടി ദീർഘശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സാധാരണ ശ്വാസത്തിലേക്ക് തിരികെ വരാം. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കാം. ഓരോ പ്രാവശ്യം ശ്വാസമകത്തേക്കെടുക്കുമ്പോഴും നന്ദി പറഞ്ഞുകൊണ്ട് ശാന്തമാകാം.
അനായാസം എനിക്ക് ശ്വസിക്കാൻ സാധിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയാം. ഓരോ നിമിഷവും ശ്വസിക്കുവാൻ ആവശ്യമായ പ്രാണൻ ഒരുക്കിയിരിക്കുന്നതിനെ ഓർത്ത് പ്രകൃതിയോട് നമുക്ക് നന്ദി പറയാം. ഓരോ ശ്വാസമെടുക്കുമ്പോഴും ശ്വാസത്തെ അനായാസം സ്വീകരിക്കുവാൻ ആരോഗ്യമുള്ള ശരീരത്തെ നൽകിയതിന് നന്ദി പറയാം. എന്നെ ഞാനായി നിലനിർത്താൻ സഹായിക്കുന്ന ശരീരത്തോട് നന്ദി പറയാം. ശ്വസനത്തിൽ മാത്രം ശ്രദ്ധിക്കാം. ഓരോ ശ്വാസത്തിലും ജീവനെ സ്വീകരിക്കുന്ന നമ്മുടെ അവയവങ്ങളോട് നന്ദി പറയാം. എനിക്കിഷ്ടമുള്ളിടത്തെല്ലാം നടക്കാൻ സഹായിക്കുന്ന കാലുകൾക്ക് നന്ദി പറയാം. എല്ലാ പ്രവൃത്തികളും ചെയ്യാൻ എന്നെ സഹായിക്കുന്ന എൻ്റെ കൈകൾക്ക് നന്ദി പറയാം. സുന്ദരമായ കാഴ്ചകൾ കാണാൻ സഹായിക്കുന്ന കണ്ണുകൾക്ക് നന്ദി പറയാം. ഹൃദ്യമായത് കേൾക്കാൻ സഹായിക്കുന്ന കാതുകൾക്ക് നന്ദി പറയാം. നല്ല ഗന്ധങ്ങൾ സ്വീകരിക്കുവാൻ സഹായിക്കുന്ന മൂക്കിന് നന്ദി പറയാം. രുചി അറിയാൻ സഹായിക്കുന്ന നാവിന് നന്ദി പറയാം. നല്ല സ്പർശനം ആസ്വദിക്കാൻ സഹായിക്കുന്ന ത്വക്കിന് നന്ദി പറയാം. നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ ജീവനാക്കുന്ന ദഹന വ്യവസ്ഥയ്ക്ക് നന്ദി പറയാം. എനിക്കായി മാത്രം സ്പന്ദിക്കുന്ന ഹൃദയത്തിന് നന്ദി പറയാം. എനിക്ക് വേണ്ടി ശ്വാസത്തെ ക്രമീകരിക്കുന്ന ശ്വാസകോശത്തിലെ രണ്ടറകൾക്ക് നന്ദി പറയാം. അനുകൂലമായ ചിന്തകളെ ക്രമീകരിക്കുന്ന തലച്ചോറിന് നന്ദി പറയാം. ഓർമ്മകളെ നിലനിർത്തുന്ന കോടിക്കണക്കിന് ന്യൂറോണുകൾക്ക് നന്ദി പറയാം. എനിക്കറിയാവുന്നതും അറിയാൻ പാടില്ലാത്തതുമായ എൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് നന്ദി പറയാം. കുടിക്കാൻ ശുദ്ധജലവും ശുദ്ധവായുവും നൽകുന്ന പ്രകൃതിക്ക് നന്ദി പറയാം. നമുക്ക് വേണ്ടി ഭക്ഷണമൊരുക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അതൊരുക്കുന്ന ഭൂമിക്കും നന്ദി പറയാം. ഒരു സമൂഹമായി നിലനിൽക്കാൻ എനിക്ക് വേണ്ടി ഒരുക്കിയ ഈ ചുറ്റുപാടുകൾക്ക് നന്ദി പറയാം. സകലതും നമുക്കനുകൂലമായി സൃഷ്ടിച്ച സൃഷ്ടാവിന് നന്ദി പറയാം. ചെടികളും മരങ്ങളും ജന്തുക്കളും പക്ഷികളും പറവകളും നമുക്ക് വേണ്ടി കൂടി സൃഷ്ടിച്ചതാണെന്ന് അറിഞ്ഞുകൊണ്ട് നന്ദി പറയാം. ഈ ഭൂമിക്ക് ഊർജം നൽകുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും നന്ദി പറയാം. ഈ ലോകത്തേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിയ മാതാപിതാക്കൾക്ക് നന്ദി പറയാം. മാതാപിതാക്കൾക്ക് തുല്യരായ എല്ലാവർക്കും കൂടപ്പിറപ്പുകൾക്കും കൂട്ടുകാർക്കും നന്ദി പറയാം. ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ കൂടെ നൽകിയ കുടുംബത്തിന്, ജീവിത പങ്കാളിക്ക്, മക്കൾക്ക് നന്ദി പറയാം. എന്നിലേക്ക് അറിവുകൾ നൽകുന്ന ഗുരുനാഥന്മാർക്ക് നന്ദി പറയാം. പ്രതികൂലങ്ങളും വിമർശനങ്ങളും നൽകി എന്നെ വളർത്തിയ, ജീവിത വിജയത്തിന് അനുഭവങ്ങൾ നൽകിയ എല്ലാവർക്കും നന്ദി പറയാം. ഇവിടെ വരെ എത്താൻ സഹായിച്ച ഓരോ വ്യക്തിക്കും ഓരോ സാഹചര്യങ്ങൾക്കും നന്ദി പറയാം. എല്ലാവരെയും നമ്മുടെ മനസ്സിലേക്ക് ഒരു നിമിഷം കൊണ്ടുവരാം. അവരുടെ ചിരിക്കുന്ന അനുഗ്രഹിക്കുന്ന മുഖം ഓർത്തുകൊണ്ട് നന്ദി പറയാം. ഈ നിമിഷം ജീവിക്കുവാൻ നൽകിയ ആയുസ്സിന് നന്ദി പറയാം. തുടർന്നുള്ള ജീവിതത്തിൽ ഒരു സ്നേഹ അടയാളമാകുവാൻ സഹായിക്കുന്നതിന് നന്ദി പറയാം. ഒരുപക്ഷെ മറ്റൊന്നും അനുകൂലമല്ലെങ്കിലും ഈ നിമിഷം നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. സാവധാനം കൈകൾ കൂട്ടിത്തിരുമി മുഖത്ത് ചൂട് കൊടുത്തുകൊണ്ട് ഹൃദയപൂർവം നന്ദിയോടെ കണ്ണുകൾ തുറക്കാം.